Pavan Gold, Tirur.
Marble Land, Tirur, Changaramkulam.
Tanur വലിയ പാടത്ത് നിയന്ത്രണം വിട്ടുവന്ന ഇന്നോവ കാർ റോഡരികിൽ നിർത്തിയിട്ട കാറിലും ബൈക്കിലും തട്ടി തട്ടുകടയിലേക്ക് ഇടിച്ചു കയറി. വെള്ളിയാഴ്ച രാത്രി എട്ട് മുപ്പതോടെയാണ് അപകടം. ആർക്കും പരിക്കില്ല. തൃശൂരിൽ നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന ഇന്നോവ കാറാണ് അപകടത്തിന് ഇടയാക്കിയത്. ഈ സമയം കടയുടെ സമീപത്ത് ആളുകൾ ഇല്ലാത്തതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.